Lord God, heavenly King, peace you bring to us. We worship you, we give you thanks, we sing our song of praise.
ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ഈ ഞായറാഴ്ചയിലെ സുവിശേഷം മത്തായി അറിയിച്ച സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. ജ്ഞാനികളുടെ സന്ദർശനമാണ് നമ്മൾ ഈ ദിവസം പ്രത്യേകമായിട്ട് വിചിന്തനത്തിന് വിധേയമാക്കുക. നമ്മുടെയൊക്കെ മനസ്സിൽ വളരെ സന്തോഷം നൽകുന്ന ക്രിസ്മസ് കാലത്തെ ചിത്രമാണ് ഈ ജ്ഞാനികളുടെ സന്ദർശനം. നക്ഷത്രത്തിൻ്റെ പ്രഭയിൽ ഇതാ മൂന്ന് ഒട്ടകങ്ങളിലെ അവർ ഇതാ യേശുവിനെ കാണാൻ, ഉണ്ണി യേശുവിനെ കാണാൻ വരികയാണ്. ഈ ഒരു ചിത്രം നമ്മുടെ മനസ്സിലെപ്പോഴും വലിയ സന്തോഷവും പ്രതീക്ഷയൊക്കെ നൽകുന്ന ഒന്നാണ്. ആരാണ് ഈ ജ്ഞാനികൾ? മജോയ് എന്ന് ഗ്രീക്ക് ഭാഷയിൽ പറയുന്ന ഇവർ ജ്യോതി ശാസ്ത്രജ്ഞന്മാരാണ്, വാനനിരീക്ഷകരാണ്. മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിലെ രണ്ടാം വാക്യത്തിൽ അതിൻ്റെ സൂചനകൾ നമ്മൾ കാണുന്നുണ്ട്. കിഴക്ക് അവന് നക്ഷത്രം കണ്ട് അവൻ ആരാധിക്കാൻ വന്നിരിക്കുകയാണ്. നക്ഷത്രത്തെ നോക്കി അതിൻ്റെ ഗതിവിഗതികളൊക്കെ മനസ്സിലാക്കി എന്താണ് ദൈവം നൽകുന്ന സന്ദേശമെന്ന് അന്വേഷിച്ച് കണ്ടെത്തുന്നവരാണ് അക്കാലത്തെ ജ്യോതിശാസ്ത്രജ്ഞന്മാർ. പ്രത്യേകമായി നക്ഷത്രം യേശുവിലേക്കാണ് നയിക്കുന്നത്. ഈ ജ്യോതിശാസ്ത്രജ്ഞന്മാർ വിജാതീയരാണ്. ഈ വിജാതീയരായിട്ടുള്ള ജ്യോതിശാസ്ത്രജ്ഞന്മാർ യേശുവിനെ തേടി വരികയാണ്. അവർ യേശുവിനെ തേടി വന്ന് ഹെറോദേസിൻ്റെ കൊട്ടാരത്തിൽ, യഹൂദന്മാരുടെ ആ തലസ്ഥാനത്തുള്ള ഏറ്റവും പ്രധാന ഭരണകേന്ദ്രത്തിൽ വന്ന് അന്വേഷിക്കുകയാണ് ഈ വിജാതീയ ജ്യോതിശാസ്ത്രജ്ഞന്മാർ.
അവരെ സംബന്ധിച്ചിടത്തോളം, യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം രക്ഷകൻ്റെ ജനനവും രക്ഷകൻ്റെ സ്ഥലമൊക്കെ അവർക്കറിയാം. ബേത്ലഹേമിലാണ്. മനസ്സുകൊണ്ടെല്ലാം അറിയാം. പക്ഷേ ഈ രക്ഷകനെ കണ്ടെത്താൻ, അവിടെ ചെന്നെത്താൻ അവർക്ക് സാധിക്കുന്നില്ല. വിജാതീയരാണ് അതിലെ വിജയം കൈവരിക്കുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ അവരാണ് ആദ്യത്തെ മിഷണറിമാർ. സ്വദേശത്തേക്ക് ഈ കണ്ടെത്തിയ രക്ഷകനെ പറ്റിയിട്ടുള്ള സുവാർത്തയുമായി പോകുന്ന അവർ മത്തായിയുടെ സുവിശേഷത്തിൽ ഇരുപത്തെട്ടാം അധ്യായത്തിൽ പത്തൊൻപതാം വാക്യത്തിൽ നമ്മൾ കാണുന്ന ആ വാക്യം ഒരർത്ഥത്തിൽ അന്വർത്ഥമാക്കുന്നവരാണ്. ലോകമെങ്ങും പോയി സുവിശേഷം അറിയിക്കാനുള്ള കർത്താവിൻ്റെ കൽപ്പന അവർ ശിരസാ വഹിക്കുകയാണ്. അതേസമയം ദൈവത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് അതിന് സാധിക്കുന്നില്ല. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നമ്മൾ പ്രത്യേകമായിട്ട് നമ്മൾ ഒന്ന് മനസ്സിലാക്കുക, ദൈവത്തിൻ്റെ പദ്ധതി അതിനർഹമാകുന്ന രീതിയിലാണോ ഞാൻ ജീവിക്കുന്നത്? ദൈവത്തിലേക്ക് എത്തുന്ന അന്വേഷണമാണോ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്? എൻ്റെ സ്വന്തം വഴികളിലൂടെ, എൻ്റെ സ്വന്തം പ്രോജക്റ്റുകൾ വെച്ച് ഉള്ള അന്വേഷണങ്ങൾ, അതോ ദൈവത്തിൻ്റെ മുൻപിൽ എല്ലാം സമർപ്പിച്ച് എളിമയോടുകൂടി കർത്താവിനെ കണ്ടെത്താനുള്ള വലിയ ആഗ്രഹത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരന്വേഷണം? നമുക്ക് ഈ ക്രിസ്മസിൻ്റെ അരൂപിയിൽ ചിന്തിക്കാം. രണ്ടാമത്, ഈ നക്ഷത്രം നമുക്കറിയാം, നക്ഷത്രം ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. ചിലപ്പോഴെങ്കിലും ഇന്ന് നക്ഷത്ര ഫലവും ജ്യോതിഷവും ഒക്കെ നോക്കി കാര്യങ്ങൾ തീരുമാനിക്കുന്ന വളരെയധികം പേരെ നമുക്ക് കാണാൻ സാധിക്കും. ജ്യോതിശാസ്ത്രവും ജ്യോതിഷവും രണ്ടും രണ്ടാണ്. അസ്ട്രോണമിയും അസ്ട്രോളജിയും. ജ്യോതിഷം നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ വിശ്വാസത്തിന് നിരക്കുന്നതല്ല. ദൈവത്തിൻ്റെ സൃഷ്ടിയായ നക്ഷത്രവും മറ്റെല്ലാ ജ്യോതിർഗോളങ്ങളും ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് നീങ്ങുന്നു. മനുഷ്യൻ്റെ മേൽ, മനുഷ്യൻ്റെ ചരിത്രത്തിൻ്റെ മേൽ ഈ നക്ഷത്രത്തിനുള്ള സ്വാധീനം ദൈവത്തിൻ്റെ ശക്തിപ്രാഭവത്തെക്കാളൊന്നും വലുതല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഇക്കാര്യങ്ങൾ ഓർക്കുന്നത് നല്ലതാണ്. ഒരുപക്ഷേ ക്രൈസ്തവ വിശ്വാസത്തിന് വിരുദ്ധമായ വിഘാതമായ കാര്യങ്ങൾ ചിലപ്പോൾ മറ്റ് മതങ്ങളിലോ പാരമ്പര്യങ്ങളിലൊക്കെയുള്ള കാര്യങ്ങൾ അത് എത്രമാത്രം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. ഇതൊരടയാളമായിരുന്നു ഈ നക്ഷത്രം.
നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിഭാസങ്ങൾ, സംഭവങ്ങൾ ദൈവം നമ്മോട് സംസാരിക്കുന്ന കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കാൻ, ദൈവത്തിലേക്ക് ഈ സംഭവങ്ങളും ഈ കാര്യങ്ങളുമൊക്കെ പ്രതിഭാസങ്ങളുമൊക്കെ ദൈവത്തിലേക്ക് എന്നെ നയിക്കാൻ കാരണമാകുന്നുണ്ടോ എന്നുകൂടി നമുക്ക് വിലയിരുത്താം. ഈ വർഷത്തിലെ നമ്മളതിൻ്റെ വേദനയോടും ബുദ്ധിമുട്ടുകളോടുമൊക്കെ കൂടി ഈ വർഷത്തിൻ്റെ സമാപനത്തിലേക്ക് നമ്മളെത്തുമ്പോൾ എന്താണ് ഈ മഹാമാരിയും രോഗാവസ്ഥയും തുടർന്നുകൊണ്ടിരിക്കുന്ന അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും എന്താണ് മനുഷ്യവർഗത്തോട്, എന്നോട് എന്താണ് പറയുന്നത് എന്ന് നമുക്ക് വ്യക്തമായിട്ട് കേൾക്കാം. പുതിയ വർഷം വലിയ പ്രതീക്ഷകളോടെ നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുഭവങ്ങളൊക്കെ യേശുവിലേക്ക് നയിക്കുന്നതാകട്ടെ. എല്ലാത്തിനും ദൈവികമായ ഒരർത്ഥത്തിൽ വ്യാഖ്യാനിക്കാൻ നമുക്ക് സാധിക്കട്ടെ. മാനുഷികമായ ഘടകങ്ങൾ, ഹെറോദേസിൻ്റെ കൊട്ടാരം പോലുള്ള തീർത്തും മാനുഷികമായ ഘടകങ്ങൾ നമ്മുടെ യാത്രയെ നമ്മുടെ യാത്രയ്ക്ക് വിഘ്നം വരുത്താതിരിക്കട്ടെ, നമ്മുടെ അന്വേഷണത്തിന് കോട്ടം വരുത്താതിരിക്കട്ടെ. യേശുവിനെ പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ഹൃദയത്തോടെ, ഏറ്റവും വലിയ സമർപ്പണത്തോടെ അന്വേഷിക്കാനും നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കാനും നമുക്ക് ഈ പുതിയ വർഷത്തിൽ സാധിക്കട്ടെ. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ കുറവുകളും പോരായ്മകളുമെല്ലാം നമ്മൾ മറക്കുകയും ദൈവത്തിൻ്റെ കൃപകൾ നമ്മിൽ നിറയുകയും യേശുവിനെ പ്രഘോഷിക്കാൻ, എവിടെയും യേശുവിനെ പ്രഘോഷിക്കാൻ നമ്മൾ ശക്തരായി തീരുകയും ചെയ്യും. പുതിയ വർഷത്തിൻ്റെ ആശംസകൾ അവർക്കുമേറെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഞാൻ നേരുന്നു.
Is a lamp unto my feet and a light unto my path. Thy word is a lamp unto my feet and a light unto